അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. കുറച്ച് നേരം ഉമ്മച്ചിൻ്റെ കൂടെ ഇരിക്കേട്ടില്ലേ? ആ ഉമ്മച്ചി ഏടണ്ട് എന്നിട്ടാ പറഞ്ഞത്. നമുക്ക് തുടങ്ങിയാലോ? ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യരിൽ തന്നെ ഉണ്ടല്ലോ പല തരത്തിലുള്ള ആൾക്കാരാണുള്ളത്. ചിലർക്കുണ്ടല്ലോ എന്തൊരു സംഗതി വാദിച്ച് ജയിക്കാനുള്ളൊരു കഴിവുണ്ട്. അവരോട് നമ്മൾ സംസാരിച്ചാലുണ്ടല്ലോ അവരെ ഒപ്പം നമുക്ക് എത്താൻ കഴിയൂല. നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും അങ്ങനത്തെ ആൾക്കാർ, പരിചയപ്പെട്ടിട്ടുണ്ടാവും. അതവരൊരു പ്രത്യേക കഴിവാണ്. അവർ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ, പക്ഷെ അവർ തന്നെ അവരെ ന്യായീകരിച്ചിട്ടുണ്ടല്ലോ, വാദിച്ചവർ ജയിക്കും. അവരെ കൂടെ എത്താൻ നമ്മൾ എത്ര ശ്രമിച്ചാലും നടക്കൂല. അത് അവർക്ക് കൊടുത്തൊരു പ്രത്യേക കഴിവാണ്. ചിലരുണ്ടല്ലോ എന്തിടുന്നുണ്ടെങ്കിലും അവർ ചെയ് കുറ്റം ചെയ്തിട്ടില്ലെങ്കിലും അവർ മൗനം പാലിക്കും. അവർക്കുണ്ടല്ലോ മറ്റുള്ളവരെ മാതിരി സംസാരിച്ചിട്ടുണ്ടല്ലോ മുന്നിലേക്ക് എത്താൻ പറ്റൂല. പറയണത് അവരെ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നിനൊരു മറുപടി പറയില്ല. അതൊരു വിഭാഗം ആളുകളാണ്. അവരിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും. ഇതെന്ന് പറഞ്ഞത് ഈ വാദിച്ച് ജയിക്കണ ആൾക്കാരുണ്ടല്ലോ, അവരുണ്ടല്ലോ അവരെ പൂതി എന്താണ്, അവരെല്ലാം ചെയ്യുന്നത് അവരത് ശരിയാണെന്നുള്ളൊരു തത്വമാണ് കേട്ടോ. ഏ ഇപ്പം നമ്മൾ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറഞ്ഞാൽ, എന്തെങ്കിലും ഒരു സംഗതി പറഞ്ഞാൽ അപ്പം അവരതിലിടപെട്ടിട്ട് പറയും അത് ഞങ്ങളെ വീട്ടിലുണ്ട്, അതല്ലെങ്കിൽ ഞങ്ങൾ ആർക്കെങ്കിലും ഉണ്ടാവും ചെയ് അങ്ങോട്ട് പറഞ്ഞാൽ ജയിക്കും. നമ്മൾ പിന്നെ പറഞ്ഞത് മുഴുവനാക്കാതെ നമ്മളവിടെ നിൽക്കും. അവർക്ക് പടച്ചോൻ അങ്ങനത്തെ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട് എല്ലാ കാര്യത്തിനുണ്ടല്ലോ വാദിച്ച് ജയിക്കാൻ. പക്ഷെ അവർ വക്കീലോ വേറെ ഒന്നല്ല കേട്ടാ, നമ്മളെപ്പോലെ സാധാരണ മനുഷ്യർ തന്നെ. ചിലരുണ്ടല്ലോ രണ്ടെണ്ണം കിട്ടിയാലും തിരിച്ചു കൊടുക്കൂല, നിന്ന് വാങ്ങും. അവർക്കുണ്ടല്ലോ പ്രതികരിക്കാൻ അറിയില്ല, കുറച്ച് കരയാനേ അറിയുള്ളൂ അവർക്ക്. അത് ഒരു വിഭാഗം ആളുകളാണ്. അവർ നമ്മളെ കൂട്ടത്തിലുണ്ടാവും. അവർക്ക് അങ്ങനെ അറിയൂ, തിരിച്ച് പറയാൻ അവരറിയില്ല. അവർക്ക് എന്ത് പറഞ്ഞാലും കേട്ട് നിൽക്കാൻ, അല്ലെങ്കിൽ കുറേ ആണ്ട് കരയും. അത് നമ്മളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളാണ്. പക്ഷെ അവരെ ഉണ്ടല്ലോ മുതലെടുക്കാൻ ശ്രമിക്കുന്ന പലരും ഉണ്ട്. അവരെ മുതലെടുക്കാനുണ്ടല്ലോ ശ്രമിക്കുന്ന പല ആൾക്കാരുമുണ്ട്. ഇവരേതായാലും ഇങ്ങനത്തെ അല്ലേന്ന് വിചാരിച്ചിട്ട് അവരെ മുതലെടുക്കാനുണ്ടല്ലോ ചിലരുണ്ടല്ലോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കേട്ടിട്ട് അത് അന്വേഷിക്കാൻ തെളിയിക്കാൻ ആ ആളടുത്തേക്ക് വരും. പക്ഷെ ആളറിയും കൂടിയില്ലേക്കാരം ആ കഥ. പക്ഷെ അവരെ മേത്ത് കണ്ട് വലിച്ചിടും. എന്നിട്ടുണ്ട് അവർ കുറച്ച് പ്രസംഗിക്കാൻ. അങ്ങനെ ഒരു കൂട്ടരുണ്ട്, ഒരു വിഭാഗം ആളുകളുണ്ട്. അവർക്ക് കാരണം കൂടാതെ ഉണ്ടല്ലോ ആരെങ്കിലുമൊക്കെ മെക്കെട്ട് കയറണം. എന്നിട്ട് അവർ സ്വതവേ അങ്ങോട്ട് പറഞ്ഞ് നടക്കും, അവരെ നന്നാക്കി അവരങ്ങോട്ട് പറയും. അതൊരു വിഭാഗം ആളുകളാണ്, അവരുണ്ട് നമ്മളെ കൂട്ടത്തിൽ. അവരുണ്ടല്ലോ പറയുന്ന മുഴുവൻ കളവാണ് ഇക്കാരം. പക്ഷെ അവരും ഇതേപോലെ വാദിച്ച് ജയിക്കും. അവർ മറ്റുള്ളവരെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ നല്ല ആളുകളായിട്ട് മറ്റുള്ളവരെ മുന്നിൽ അവർ ഫലിപ്പിക്കാൻ നോക്കും. ഇവർ നല്ല ആളുകളാണെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ മറ്റുള്ളവർക്കറിയാം അവരാൾ ഏത് തരത്തിലുള്ളതാണ്. പക്ഷേ ഈ കേൾക്കണവരുണ്ടല്ലോ, അവർ ഈ ആളോട് പറഞ്ഞ് ജയിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അവർ മൗനമായിട്ട് പാലിക്കും. അതൊരു വിഭാഗം ആളുകളാണ്. അപ്പം നമ്മൾ എത്ര വിഭാഗം ആളുകളുണ്ട് നമുക്ക്. പക്ഷെ ആരെയും നന്നാക്കിയിട്ടുണ്ടല്ലോ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ആരെയും നന്നാക്കാൻ ശ്രമിക്കും വേണ്ട, നമ്മൾ നമ്മളായിട്ട് നന്നാവുക, അതേ നമുക്ക് ചെയ്യാനുള്ളൂ. ഒരു കൊച്ചു വീഡിയോ ആണെന്ന് ഞാൻ ചെയ്തിരിക്കണത് കേട്ടാ. ഇതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അസ്സലാമു അലൈക്കും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരട്ടെ.